ചൂടാറിയിട്ട് നമുക്ക് കുപ്പിയിലിട്ട് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. എയർ ടൈറ്റ് ആയിട്ടുള്ള ഏത് കുപ്പി വേണമെങ്കിലും നമുക്കിട്ട് സൂക്ഷിച്ച് വെക്കാം.
Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ വന്നേക്കും ഒരു അടിപൊളി പൗഡറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വേറെ ഒന്നുമില്ല, ഒരു അച്ചാർ പൗഡറാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ഇപ്പോൾ ഓണമൊക്കെയല്ലേ വരുന്നത്, എല്ലാവരും അച്ചാർ ഇടുന്നതിൻ്റെ തിരക്കിലായിരിക്കും. പക്ഷേ ഇതേപോലെ ഒരു അച്ചാർ പൗഡർ നമ്മൾ തയ്യാറാക്കി വെച്ചാൽ ഒന്നോ രണ്ടോ സ്പൂൺ വെച്ച് നമുക്ക് എത്ര അറിയാൻ വയ്യാത്തവർക്കും അച്ചാർ ഇടാൻ പറ്റും. വളരെ സിമ്പിളായിരിക്കും. ഞാനിന്നിവിടെ ഒരു ഇൻസ്റ്റൻ്റായിട്ടൊരു അച്ചാറൂടെ തയ്യാറാക്കുന്നുണ്ട്, ആപ്പിൾ വെച്ച്. അതെങ്ങനെയാണെന്നൂടെ നമുക്ക് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുമല്ലോ. അച്ചാർ പൗഡർ എങ്ങനെ തയ്യാറാക്കുന്നതെന്നുള്ളതും ആപ്പിൾ അച്ചാർ എങ്ങനെ ഇടുന്നതെന്നുള്ളതും നമുക്ക് കാണാം. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേ.
നമുക്ക് ഡ്രൈ റോസ്റ്റാണ് ആദ്യം ആവശ്യം. അതിനുവേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി. ആ ചൂടായ പാനിനകത്തോട്ട് 2 ടീസ്പൂൺ കടുകാണ് ഇടുന്നത്. കൂടെ തന്നെ 1.5 ടീസ്പൂൺ ഉലുവായും ഇടുന്നുണ്ട്. നമുക്കിതുപോലെ നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ എണ്ണ ഒട്ടും ചേർക്കുന്നില്ല. ഇതൊന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. കടുവൊന്ന് പൊട്ടി ഉലുവൊക്കെ ഒന്ന് പൊരിഞ്ഞു വരണം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിതുപോലെ നല്ലപോലെ ഒന്ന് മുരിച്ചെടുക്കാം. കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മളിതുപോലെ അച്ചാർ പൊടിയൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്താ കൊച്ചു കുട്ടികൾക്ക് വരെ അച്ചാർ തയ്യാറാക്കാൻ എളുപ്പമായിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ ഈ പൊടി മാത്രം ചേർത്താൽ മതി, വേറെ ഇൻഗ്രീഡിയൻസും ചേർക്കേണ്ട ആവശ്യം വരത്തില്ല. ഓരോ പൊടികളും സെപ്പറേറ്റ് ചേർക്കേണ്ടിയും വരത്തില്ല. ഉലുവയുടെ കളറ് മാറുന്നുണ്ട്. ഉലുവായും കടുവൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊരിഞ്ഞു വരണം. കടു ഉലുവായും ഒക്കെ പൊരിയുന്നുണ്ട്. ശ്രദ്ധിച്ചറിയാൻ പറ്റും. കരിഞ്ഞു പോവരുത് ഒരിക്കലും. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഉലുവായും കടുവൊക്കെ പൊരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് മുളക് പൊടിയാണ്. ഫ്ലെയിം നല്ലപോലെ കുറച്ച് വയ്ക്കുക, അല്ലെങ്കിൽ നിർത്തി വെച്ചിരുന്നാലും കുഴപ്പമില്ല. മുളക് പൊടി ഇടാൻ പോവുകയാണ്. നമ്മളൊരു 6-7 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് 2 സൈസ് ചേർന്നിട്ടുള്ള മുളക് പൊടിയാണ്. 4, ഞാൻ 7 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. 1 ടീസ്പൂൺ കായപ്പൊടി ചേർത്തിട്ടുണ്ട്.
1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവണം, പച്ചപ്പൊന്ന് മാറിക്കിട്ടണം. ആ പൊടിയുടെ ആ പച്ചപ്പും ഇത് മാറി ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സായി വരണം. അത്രയും മാത്രം മതിയേ. ചിലവരിത് ചൂടാകത്തില്ല. ചൂടാക്കാതെ നേരത്തെ നമ്മൾ റെഡിയാക്കിയ ഉലുവായും കടുവും ഉണ്ടല്ലോ, അത് മാത്രം പൊടിച്ചിട്ട് അതിൻ്റെ കൂടെ ഈ പൊടികളെല്ലാം മിക്സാക്കി സൂക്ഷിച്ച് വയ്ക്കാം. അങ്ങനെയും ചെയ്യാം. പക്ഷേ ഇതൊന്ന് ചൂടാക്കി വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. കരിഞ്ഞു പോകരുത്. നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കാം. ഓഫാക്കിയിട്ട് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇറക്കി വെച്ച് മിക്സ് ചെയ്യാം, ഇല്ലെങ്കിൽ ചൂട് കൂടി പൊടി കരിഞ്ഞു പോകും. പാത്രത്തിന് ചൂട് മാത്രം മതി, പൊടിയുടെ പച്ചപ്പൊന്ന് മാറിയാൽ മാത്രം മതിയല്ലോ. അതുകൊണ്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുപ്പിൽ നിന്ന് അങ്ങ് ഇറക്കിയിട്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്, ഇല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. ചൂടാക്കി എടുക്കുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്, പിന്നെ പച്ചപ്പൊടി എടുത്ത് വയ്ക്കുന്നതിന് പ്രത്യേക ടേസ്റ്റാണ്. രണ്ടും രണ്ട് രീതിയിലാണ്. ഞാൻ പിന്നെ ചൂടാക്കി എടുത്ത് വയ്ക്കുന്നതാണ്. ചൂടാക്കി എടുത്ത് നമുക്ക് പെട്ടെന്നൊരു ഇൻസ്റ്റൻ്റായിട്ടൊരു അച്ചാർ തയ്യാറാക്കണമെങ്കിൽ പെട്ടെന്ന് അങ്ങ് ചേർക്കാം. അതിനെ പൊടിയുടെ പച്ചപ്പൊന്നും ഉണ്ടാവത്തില്ല.
അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ കാര്യം ഇൻസ്റ്റൻ്റായിട്ടുള്ള അച്ചാറിടാൻ മാത്രമേ ഈ പൊടി ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ എന്ന്. അങ്ങനല്ല, നമുക്ക് ഏത് അച്ചാറിനും ഉപയോഗിക്കാം. ചൂടാക്കി വെച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേകത എടുത്ത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇൻസ്റ്റൻ്റായിട്ട് അച്ചാറിടുന്ന സമയത്ത് നമുക്കിതെടുത്ത് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. അന്നേരം പച്ചപ്പൊടിയുടെ ഒരു ചെവ വരത്തില്ല. അത് അല്ലാതെ നമ്മൾ സാധാ എങ്ങനെ അച്ചാറിടുന്നതെന്ന് വെച്ചാൽ അങ്ങനെ അച്ചാറിടുന്നതിന് ഇത് ഉപയോഗിക്കാം. ഒരു ഒന്നോ രണ്ടോ സ്പൂൺ മാത്രം മതി, ഒരുപാടിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ഇത് നല്ലപോലെ നാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇതിനകത്തുള്ള ഉലുവായും കടുവൊക്കെ ഒന്ന് പൊടിഞ്ഞ് വരണം. ഒരുപാടൊന്നും പൊടിയണമെന്നൊന്നുമില്ല, ഒന്ന് ക്രഷായി കിട്ടിയാൽ മതി. നമുക്കൊന്ന് പൊടിച്ചെടുക്കാം.
നല്ലപോലെ വെള്ളം പോയ ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് നമ്മൾ പൊടിയെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ പൊടി ഇവിടെ നല്ലപോലെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി വയ്ക്കാം. ചൂടാറിയിട്ട് നമുക്ക് കുപ്പിയിലിട്ട് സൂക്ഷിച്ച് വയ്ക്കാം കേട്ടോ. എയർ ടൈറ്റ് ആയിട്ടുള്ള ഏത് കുപ്പി വേണമെങ്കിലും നമുക്കിട്ട് സൂക്ഷിച്ച് വയ്ക്കാം. അങ്ങനെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള അച്ചാർ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഇതുപോലെ തയ്യാറാക്കി വെച്ചാൽ പെട്ടെന്നായിരിക്കും നമുക്ക് അച്ചാറിടാൻ പറ്റുന്നത്. ഇത് അറിയാൻ വയ്യാത്ത കൊച്ചു കുട്ടികൾക്ക് വരെ അച്ചാറിടാൻ പറ്റും. അത്രയ്ക്കല്ല സിമ്പിളാണ്. ഇതിന് ഈ പൊടി മാത്രം മതി. നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് പൊടി ഐറ്റംസ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ഈ പൊടി വെച്ചിട്ട് ഇൻസ്റ്റൻ്റായിട്ടുള്ളൊരു അച്ചാർ തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാമല്ലോ. ഇവിടെ ഞാൻ അച്ചാർ ഇടാനായിട്ട് എടുത്തിട്ടുള്ളത് ആപ്പിളാണ്. ഇൻസ്റ്റൻ്റ് അച്ചാറല്ലേ, ഞാൻ പെട്ടെന്ന് തയ്യാറാക്കൂലേ. ഒരു മാങ്ങായ്ക്ക് വരെ ഞാൻ എടുത്തത് ഗ്രീൻ ആപ്പിളാണ്. ഇത് നമുക്കൊന്ന് പെട്ടെന്ന് അരിഞ്ഞെടുക്കാം.
ഇനി നമ്മൾ കടുമങ്ങായ്ക്ക് അരിയുന്ന പോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ബാക്കിയുള്ളൂടെ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. എല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരുപാട് വലിയ കഷ്ണങ്ങളൊന്നും അല്ലാതെ പൊടിയായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു ബൗളിനകത്തോട്ട് മാറ്റാം. നമ്മളിതൊരു ബൗളിനകത്തോട്ട് മാറ്റുവാണ്. ബൗളിനകത്തോട്ട് മാറ്റിയിട്ടുണ്ടെല്ലാം. ഇനി നമ്മൾ ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ പച്ചമുളകാണ്. നമ്മുടെ വീട്ടിൽ തന്നെ വളരുന്ന കാന്താരിമുളകും സാധാ പച്ചമുളകുമാണ്. അതുപോലെ കറിവേപ്പില. പച്ചമുളക് നമുക്കിതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ 2-3 ഇതിപ്പ് കറിവേപ്പിലയും കൂടെ ഉണ്ട്. കറിവേപ്പില ഇങ്ങനെ വേണമെങ്കിലും ഇടാം, പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ് വേണമെങ്കിലും ഇടാം. ഞാനതൊന്ന് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. പച്ചമുളകിൻ്റെ കൂടെ തന്നെ വെച്ച് കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതും കൂടി നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ആപ്പിളിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ടീസ്പൂണിന് മുക്കാൽ സ്പൂണിന് അടുത്തോളം ഉപ്പിട്ടിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു സ്പൂണിന് ഒരു സ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന നമ്മുടെ അച്ചാർ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 2 സ്പൂൺ അച്ചാർ പൊടിയാണ് ഞാൻ ചേർക്കുന്നത്, തോനെയൊന്നും ചേർക്കുന്നില്ല. ഇനി ഇത് നമുക്ക് നല്ലപോലെ അത് മിക്സ് ചെയ്തെടുക്കാം. കൊച്ചു പാത്രമായതുകൊണ്ട് മിക്സ് ചെയ്യാൻ വേറെ പാത്രം എടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. എന്നാലും നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തൊരു നല്ലൊരു താളിപ്പ് കൂടെ തയ്യാറാക്കി ഒഴിക്കാം. താളിപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ, വേറെ എണ്ണ എടുത്താലും ടേസ്റ്റ് വരത്തില്ല. ചൂടായ ഓയിലിനകത്തോട്ടൊരു 1/4 സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര സ്പൂണോളം കടുകൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് പൊട്ടി വരട്ടെ. കടുവെല്ലാം പൊട്ടി തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 2 കപ്പ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ചൂടോടെ തന്നെ നമ്മുടെ അച്ചാറിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ കൊതിപ്പിക്കുന്ന ആപ്പിൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എത്ര എളുപ്പത്തിൽ നമ്മൾ അച്ചാർ തയ്യാറാക്കിയില്ലേ. ആപ്പിളും മാങ്ങായൊക്കെ ഇതേപോലെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കാൻ പറ്റും. ഇതേപോലെ നമ്മൾ പൊടി തയ്യാറാക്കി വെച്ചാൽ മതി. എന്നിട്ട് ഒന്നോ രണ്ടോ സ്പൂൺ പൊടിയുടെ ആവശ്യമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. സദ്യ തയ്യാറാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇതുപോലെ പൊടി തയ്യാറാക്കി വെച്ച അച്ചാർ വെറൈറ്റി അച്ചാറുമായിരിക്കും. ആപ്പിളൊക്കെ ആകുമ്പം ആപ്പിളൊന്നും ചൂടാവേണ്ട കാര്യമേ ഇല്ല. നമ്മൾ നല്ലപോലെ ചൂടായ ഓയിൽ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിനൊരു പ്രത്യേക ടേസ്റ്റുമായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഫീഡ്ബാക്കിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ യൂസ്ഫുള്ളായ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കത്തില്ലല്ലോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank.